ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയും നമ്മുടെ ഗംഗേട്ട മാലതിയോട് പറയുന്നുണ്ട്, നമ്മളെ ബാലചന്ദ്രൻ എന്തായാലും വൈജയെ ഡൈവേഴ്സ് ചെയ്യും, അതിനുള്ള തയ്യാറെടുപ്പ് ഞാൻ എല്ലാത്തിലും കാണാണ്ട്, എനിക്കെല്ലാതും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്, അതിനുള്ള വഴിയിലേക്ക് എത്തിത്തുടങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഡോക്ടർ ബാലചന്ദ്രനോട് വന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ ഭാര്യ പുറത്ത് നിൽക്കുന്നുണ്ട്, നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് ആരെയും കാണണ്ടെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ മനു കയറി വന്നിട്ട് പറയുന്നുണ്ട്, അങ്കിളെ ആൻറ്റി നിങ്ങളെ കാണാൻ വേണ്ടി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. ആ സമയത്ത് ബാലചന്ദ്രൻ മനുവിനോട് പറയുന്നുണ്ട്, എനിക്ക് കൈതക്കൽ മാലക വീട്ടിൽ ആരെയും കാണണ്ട, എനിക്ക് അവരാരെയും എൻ്റെ മുന്നിൽ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് മനുവിനെ പുറത്തേക്ക് ആക്കുന്നുണ്ട്. മനു അവിടെ നിൽക്കണ കണ്ടിട്ട് നമ്മുടെ വൈജ മനുവിനോട് വന്ന് പറയുന്നുണ്ട്, എന്ന് അലീന നമ്മുടെ വീട്ടിൽ കാല് കുത്തിയോ അന്ന് തുടങ്ങിയതാണ് നമുക്ക് കഷ്ടകാലം, അവൾ വന്നേ മുതൽ നമ്മുടെ വീട്ടിൽ ഓരോ കഷ്ടകാലമാണെന്നൊക്കെ പറയുന്നുണ്ട്. മനു ഇത് കേട്ടിട്ട് ചിരിക്കുന്നുണ്ട്. ആ സമയത്താണ് ഡോക്ടർ വന്ന് പറയുന്നുണ്ട്, എവിടെ എൻ്റെ റിങ്കുവിൻ്റെ കൂട്ടുകാരത്തി അലീന, എനിക്ക് അവളെ ഒന്ന് കാണണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മനു പറയുന്നുണ്ട് അവൾ വീട്ടിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ഡോക്ടർ പറയുന്നുണ്ട്, അവൾ ഒറ്റ ഒരുത്തി കാരണമാണെന്ന് ബാലചന്ദ്രൻ ജീവിച്ചിരിപ്പുണ്ട്, അവളുടെ ഒറ്റ ഒരുത്ത പ്രസൻസ് കാരണം മാത്രമാണ് ബാലചന്ദ്രൻ ഇന്ന് നന്നായി ഇരിക്കണതെന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ വൈജയ്ക്ക് വല്ലാതെ ദേഷ്യം വരുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ്.